രൗദ്രം. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. വിശ്വനാഥനെ തള്ളി മാറ്റിയിട്ട് അവൻ നേരെ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നു. ദക്ഷ മോളെ, ലേഖ അലറി വിളിച്ചു. ഒപ്പം മാലതിയും. രുദ്രൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. പേടിയോടെ ആ പെൺകുട്ടി അവൻ്റെ നേർക്ക് നോക്കി. നിന്റെ അപ്പൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ജാനകിയെ എനിക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ തന്നില്ല. എൻ്റെ അമ്മ കൊണ്ടുവന്ന് കുറേ സ്വർണവും കൊടുത്തു. അവളും നിന്റെ അപ്പനും എല്ലാവരും ചേർന്ന് രുദ്രനെ ചതിച്ചു. അതുമാത്രം എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലടി, ഒരു കാലത്തും പറ്റില്ല. തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു താലിച്ചരട് അവൻ വലിച്ചെടുത്തു. എന്നിട്ട് ദക്ഷയുടെ അടുത്തേക്ക് വന്നു. ഏറ്റവും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം ക്ഷണിച്ചുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ വെച്ച് നാളെ എൻ്റെ വിവാഹം തീരുമാനിക്കപ്പെട്ടതാണ്. പക്ഷെ ഇനിയത് നടക്കില്ല. എല്ലാവരുടെയും മുമ്പിൽ ഞാനും എൻ്റെ അമ്മയും തല കുമ്പിട്ട് നിൽക്കണം. അപമാനിച്ചില്ലേടി നീയും നിന്റെ വീട്ടുകാരും ചേർന്ന്? അവൻ പിടിച്ചു കുലുക്കിയപ്പോൾ ദക്ഷയ്ക്ക് തോള് പറഞ്ഞു പോകും പോലെ തോന്നി. അവൾ വിതുമ്പി. നാളെ കാലത്തെ പറഞ്ഞ മുഹൂർത്തത്തിൽ നീ വരണം അവൾക്ക് പകരമായിട്ട്. ഇല്ലെങ്കിൽ നിന്റെ അപ്പൻ വാങ്ങിയ കാശ് എനിക്ക് കിട്ടണം. രുദ്രൻ അവളെ നോക്കി പറഞ്ഞു. എനിക്കിതൊന്നും അറിയില്ല സാർ, ഞാനൊരു പാവമാണ്. അവൾ വീണ്ടും അവൻ്റെ നേർക്ക് കൈകൂപ്പി. പെട്ടെന്ന് രുദ്രൻ അവളെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. എന്നിട്ട് താലിച്ചരട് അവളുടെ കഴുത്തിൽ കെട്ടി. യോ, ഇതെന്തായി കാട്ടിയത്? വിട്, വിടെന്നെ. അവൾ താലിച്ചരട് വലിച്ചു പൊട്ടിക്കാൻ നോക്കി. ഡീ, തൊട്ടു പോകരുത്. അവൻ അലറിയതും ദക്ഷ പേടിച്ചു വിറച്ചു. അവളുടെ വലങ്കൈയിൽ പിടിച്ചുകൊണ്ട് രുദ്രൻ വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു വന്നു. ഇവളെ ഞാൻ കൊണ്ടുപോവാ. നാളെ വിവാഹ മുഹൂർത്തത്തിന് മുൻപ് ജാനകി വന്നില്ലെങ്കിൽ ഇവളായിരിക്കും എൻ്റെ ഭാര്യ. അല്ലെങ്കിൽ താൻ എൻ്റെ കാശ് തിരിച്ചു തരണം. എന്താ വേണ്ടത്? ആലോചിച്ചുറപ്പിച്ചോളൂ. മോനെ, പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനതുകൊണ്ടൊരു പ്ലോട്ട് വാങ്ങി. അത് വിറ്റിട്ട് ഉടനെ കാശ് തരാം. ദയവ് ഇതൊന്ന് സമ്മതിക്കോ? വിശ്വനാഥൻ പറഞ്ഞതും രുദ്രൻ പൊട്ടിച്ചിരിച്ചു. ഞാൻ നൽകിയ പണം ഉപയോഗിച്ച് പ്ലോട്ട് വാങ്ങിയില്ലേ? അത് വിറ്റിട്ട് കാശുമായിട്ട് വാടോ. അന്നേരം തൻ്റെ മോളെ തിരിച്ചയക്കാം. എന്തേ? രുദ്രൻ ദക്ഷയും കൂട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങിയതും ലക്ഷ്മിയും പത്മിനിയും അവിടെ എത്തിച്ചേർന്നു. മോനെ രുദ്ര! ലക്ഷ്മി പാഞ്ഞു വന്നിട്ട് മകൻ്റെ തോളിൽ പിടിച്ചു കുലുക്കി. എടാ, എന്താടാ പറ്റിയത്? ഈ കുട്ടി ഇവളാരാ? ദക്ഷയെ നോക്കിക്കൊണ്ട് അവർ ഉറക്കെ ചോദിച്ചു.
നിങ്ങളുടെ മകൻ എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടി. ജാനകി വരുന്നത് വരെയും മോളോട് ഇയാളോടൊപ്പം താമസിക്കാൻ പറഞ്ഞേക്കുവാ. യാതൊരു തെറ്റും ചെയ്യാത്ത ഈ പാവത്തിനെ വെറുതെ ബുദ്ധിമുട്ടിക്കല്ലേ ചേച്ചി. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. വിശ്വനാഥൻ കൈകൂപ്പിയപ്പോൾ രുദ്രൻ അയാളെ നോക്കി പുച്ഛിച്ചു. മോനെ, ജാനകി അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയത് നമുക്കത് നേരത്തെ അറിയാൻ പറ്റിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. നീ സ്നേഹിച്ചത് ജാനകിയല്ലേടാ. വെറുതെ എന്തിനാ ഈ കുട്ടിയെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവളുടെ കണ്ണുനീർ ഒരിക്കലും നമ്മുടെ കുടുംബത്തെ വീഴാൻ ഇടവരരുത്. ലക്ഷ്മി മകനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നമ്മുടെ കുടുംബത്തിലെ വേണ്ടപ്പെട്ടവരൊക്കെ തറവാട്ടിലേക്ക് വന്നു കഴിഞ്ഞു. നാളെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് എൻ്റെയും ജാനകിയുടെയും താലികെട്ട് കൂടുവാൻ അവരെല്ലാവരും എത്തിയതല്ലേ? എന്നിട്ട് എല്ലാവരുടെയും മുൻപിൽ ഞാനൊരു പരിഹാസ കഥാപാത്രമായി നിൽക്കണം അല്ലേമ്മേ? സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവരോടും തുറന്നു പറയാം. അവനൊരൊറ്റ അലർച്ചയായിരുന്നു. ആരോടും ഒന്നും തുറന്നു പറയില്ല. കുറിച്ച മുഹൂർത്തം മാറാനും പോന്നില്ല. ജാനകി വരുന്നവരെ തേവർമഠത്തിലെ രുദ്രനാരായണന്റെ ഭാര്യ ഇവളാണ്, ഇവൾ മാത്രം. രുദ്രൻ ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ മുറ്റത്തേക്ക് വലിച്ചിറക്കി. രുദ്ര, ഈ കുട്ടിയെ വിടുമോനെ, ഇതെന്താടാ? ലക്ഷ്മി പിന്നാലെ ചെന്നിട്ട് അവൻ്റെ പിടുത്തം വിടുവിക്കാൻ ശ്രമിച്ചു. മോനെ, ഈ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഒരിക്കലും നീ ഇവളുടെ ദേഹത്ത് സ്പർശിക്കുക പോലും ചെയ്യരുത്. അതിന് നിനക്ക് യാതൊരു അവകാശവുമില്ല. നീ വിട്ടേ ഇങ്ങട്. അമ്മേ, ഇന്നോളം എൻ്റെ അമ്മയെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഇനി അത് മാറ്റം വരുത്തരുത്. രുദ്രൻ്റെ മിഴികൾ കോപത്താൽ നിറഞ്ഞു. മോളെ, നിന്റെ സമ്മതത്തോടെയാണോ രുദ്രൻ ഈ താലിമാല ചാർത്തിയത്? പത്മിനി വല്യമ്മ ചോദിച്ചതും ദക്ഷയുടെ മുഖം താണു. പറയൂ കുട്ടി, നിന്റെ സമ്മതത്തോടെയാണോ? ഉം. അല്പം കഴിഞ്ഞതും അവൾ തലകുലുക്കി. ഇവൻ പറയുന്ന കണ്ടീഷൻ നീ അനുസരിച്ചത് തന്നെയാണോ അതോ? വീണ്ടും പത്മിനിയുടെ ശബ്ദം. ജാനകി വരുന്നവരെ ഞാൻ തേവർമഠത്തിൽ താമസിച്ചോളാം, നിറഞ്ഞ മിഴികളോടെ അവൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നാളെ കാലത്തെ പറഞ്ഞു. എല്ലാവരോടും പറഞ്ഞുറപ്പിച്ച മുഹൂർത്തത്തിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിങ്ങളുടെ താലികെട്ട് നിനക്ക് സമ്മതമാണോ? രുദ്രൻ ചോദിച്ചതും അവൾ വിശ്വനാഥനെ നോക്കി. അയാളുടെ മുഖത്തെ ദയനീയ ഭാവം കണ്ടപ്പോൾ ദക്ഷയ്ക്ക് അവളുടെ മനസ്സ് പോലും മരവിച്ച പോലെയാണ്. പൈസ ഞങ്ങൾ തന്നാൽ എന്നെ തിരിച്ചു വിടുവോ? പേടിച്ചു വിറച്ചുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. പൈസയോ? ലക്ഷ്മിയും പത്മിനിയും നെറ്റിച്ചുളിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ജാനകി വിവാഹം കഴിച്ചു കൊടുക്കണമെങ്കിൽ കാശ് വേണമെന്ന് എൻ്റെ അച്ഛൻ ഇദ്ദേഹത്തോട് പറഞ്ഞു. ഇദ്ദേഹം അത് കൊടുക്കുകയും ചെയ്തു. ഒന്നെങ്കിൽ ആ പണം തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ജാനകിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് സാറുമായിട്ടുള്ള വിവാഹം നടത്തി കൊടുക്കണം. ഇദ്ദേഹത്തിൻ്റെ ഡിമാൻഡ് അതാണ്. ദക്ഷ പറഞ്ഞു നിർത്തി. എത്ര രൂപയാണ് രുദ്ര നീ ഇയാൾക്ക് കൊടുത്തത്? ലക്ഷ്മി ഉറക്കെ ചോദിച്ചു പോയി. ദക്ഷ പറയാൻ തുടങ്ങിയതും രുദ്രൻ അത് തടഞ്ഞു. മതി മതി, നിർത്തിക്കോ. അവൻ കൈയെടുത്ത് വിലക്കി. എടാ മോനെ, അമ്മ പോയി വണ്ടി കയറ്. നാളെ ഇവളെയും കൂട്ടി ഇയാൾ ക്ഷേത്രത്തിൽ വരുമെന്ന് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് ഇവൾ നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിച്ചാൽ മതി. ഞാൻ വരും, സത്യമായിട്ടും വരും. ദക്ഷ പറഞ്ഞപ്പോൾ ലക്ഷ്മി അവളെ നോക്കി. നിന്റെ പേരെന്താണ്? ദക്ഷ. എന്ത് ചെയ്യുന്നു? ഹൈസ്കൂൾ ടീച്ചറാണ്. ഏത് സ്കൂളിൽ? പട്ടാമ്പിമുക്കിലെ ഗവൺമെൻറ് സ്കൂളിൽ. ലക്ഷ്മിയുടെ ചോദ്യത്തിന് അവൾ മറുപടി കൊടുത്തു. മോനെ, നീ വന്നേ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇവൾ നാളെ വരും, അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ലക്ഷ്മി വന്നിട്ട് രുദ്രൻ്റെ കയ്യിൽ പിടിച്ചു. അമ്മേ, ഇവൾ ഇവളും ചതിക്കും. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടും. ഇല്ല, ഇവൾ ചതിക്കില്ല. ദക്ഷ വരും. അമ്മയാണ് പറയുന്നേ. ദക്ഷ, ജാനകിക്ക് ഞങ്ങൾ വാങ്ങിക്കൊടുത്ത ആഭരണങ്ങളും സ്വർണങ്ങളുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ? അതോ അതും വാരിക്കെട്ടിയാണോ അവൾ നാട് കടന്നത്? ഇവിടെ ഉണ്ട്. എന്നാ പിന്നെ അതൊക്കെ താനണിഞ്ഞോളൂ. മേക്കപ്പ് ചെയ്യാനുള്ള കുട്ടികൾ വെളുപ്പിനെ എത്തും. താൻ കുളിച്ച് റെഡിയായി നിന്നോളൂ. ലക്ഷ്മി പറഞ്ഞപ്പോൾ ദക്ഷ തലകുലുക്കി. രുദ്ര, പോകാം മോനെ. ഈ നിൽക്കുന്ന വിശ്വനാഥൻ്റെ മകളല്ലേ അമ്മ ഇവള്? എന്നെ ചതിക്കും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. ഇല്ല, ഞാൻ വരും. ദക്ഷ ജീവനോടെ ഉണ്ടെങ്കിൽ നാളെ കതിർമണ്ഡപത്തിൽ എത്തിയിരിക്കും. അവളുടെ വാക്കുകൾക്ക് ബലമുള്ളതായിരുന്നു. രുദ്ര, കേട്ടില്ലേ നീ? ദക്ഷ ഒരിക്കലും വാക്കുമാറ്റില്ല. നീ അമ്മയുടെ കൂടെ വരുമോനെ? ലക്ഷ്മി പിന്നെയും അവനെ നിർബന്ധിച്ചു. ഒടുവിൽ രുദ്രൻ അവരോടൊപ്പം പോകുവാൻ തയ്യാറായി. എന്നെ ചതിച്ചാ പിന്നെ നിന്റെ കുടുംബം തന്നെ ഇല്ലാതാവും. രുദ്രന് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണിത്, ഏറ്റവും വെറുപ്പുള്ളതും. അവൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ജാനകി ഞങ്ങളെ ചതിച്ചു, അതുപോലാവില്ലെന്നും ഞങ്ങളെല്ലാവരും വിശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. ലക്ഷ്മി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. വൈകാതെ അവരുടെ വാഹനം അകന്നു പോവുകയും ചെയ്തു. മോളെ തേച്ചു. ലേഖയുടെ ശബ്ദം കേട്ട് അവൾ മുഖം തിരിച്ചു നോക്കി. കരഞ്ഞു കലങ്ങിയ മിഴികളോടെ നിൽക്കുകയാണ് അമ്മ. എൻ്റെ കുട്ടി, നിന്റെ അച്ഛൻ്റെ അതിമോഹം കാരണം നിനക്ക് ഈ ഗതി വന്നല്ലോ മോളെ.
അവർ വന്നിട്ട് മകളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ വിശ്വനാഥന് ദക്ഷയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥ. അമ്മേ കരയാതെ, പാവം പിടിച്ച അപ്പച്ചിയും ജാനകിയും ചതിച്ചതിനുള്ള ഫലമാണ് ഈശ്വരൻ അച്ഛന് കൊടുത്തത്. അതെൻ്റെ രൂപത്തിലാണെന്ന് മാത്രം. അവൾ വിതുമ്പി. എന്നിട്ട് അകത്തേക്ക് നടന്നു. മുറിയുടെ ഒരു കോണിലായി കരഞ്ഞു തളർന്ന് മാലതി ഇരിപ്പുണ്ട്. വാതിലടിച്ച് കുറ്റിയിട്ട ശേഷം ദക്ഷ അപ്പച്ചിയുടെ അടുത്തേക്ക് വന്നു. അപ്പച്ചി, അവൾ വിളിച്ചതും മാലതി എഴുന്നേറ്റു. മോളെ നീ ക്ഷമിക്ക്, എൻ്റെ പൊന്നു മോളെ ക്ഷമിക്ക്. നിന്നോട് ഇങ്ങനെയാ ചെറുക്കൻ കാണിച്ചു കൂട്ടുന്നു അപ്പച്ചി ഒരിക്കലും കരുതിയില്ല, സത്യമായിട്ടും കരുതിയില്ല. ജാനകി സേഫായിട്ട് അവിടെ എത്തിയോ അപ്പച്ചി? അറിയില്ല കുട്ടി, ഇതുവരെയായിട്ട് അവള് വിളിച്ചിട്ടില്ല. വിളിച്ചോളൂ അപ്പച്ചി, ടെൻഷനാവണ്ട, സമാധാനമായിട്ടിരിക്കും. ദക്ഷ അവരുടെ അടുത്തായി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഈ സമയത്ത് ജാനകി അമ്മ പറഞ്ഞതിൻ പ്രകാരമുള്ള അഡ്രസ്സ് വെച്ചിട്ട് ഒരു ടാക്സിക്കാരനോട് വഴി ചോദിച്ച് മനസ്സിലാക്കുവാണ്. ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റുള്ളൂ അവരുടെ വീട്ടിലേക്കെന്നും എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത് ആ സാറിൻ്റെ വീട്ടിലാണെന്നുമൊക്കെ അയാൾ പറഞ്ഞപ്പോൾ ആ വാക്കുകൾ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ജാനകിക്ക് സംശയമായി. പേടിക്കണ്ടമ്മ, എൻ്റെ കൂടെ പോന്നോളൂ, ഞാൻ സേഫായിട്ട് അവിടെ എത്തിച്ചു തരാം, അയാൾ വീണ്ടും പറഞ്ഞു. അങ്ങനെ ഒടുവിൽ സകല ഈശ്വരന്മാരെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ജാനകി അയാളുടെ ടാക്സിയിൽ കയറി. എന്നിരുന്നാലും അയാൾ മാന്യനായ ഒരു വ്യക്തി തന്നെയായിരുന്നു. പറഞ്ഞതൊക്കെ സത്യമോ? പത്തിരുപത് മിനിറ്റ് കഷ്ടിയെടുത്തു അവിടെ എത്തിച്ചേരുവാൻ. ഒരു വലിയ രണ്ട് നില മാളികയുടെ മുൻപിലാണ് ഓട്ടോറിക്ഷ ചെന്ന് നിന്നത്. ആ വീട് കണ്ടതും ജാനകിക്ക് തല കറങ്ങി. ഈശ്വര, ഇത് തന്നെയാണോ അമ്മ പറഞ്ഞ ആളുകളുടെ വീട്? അമ്മ ഇറങ്ങമ്മ, ഇത് തന്നെ പ്ലേസ്. ടാക്സി ചാർജ് കൊടുത്ത ശേഷം ജാനകി ഗേറ്റിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ സെക്യൂരിറ്റി ഓടി വന്നു. രാജേന്ദ്രൻ അങ്കിളിനെ കാണാനാണെന്ന് അവൾ പറഞ്ഞതും അയാൾ ഗേറ്റ് തുറന്നു കൊടുത്തു. ജാനകി വിറയലോടെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും മറ്റൊരാൾ വന്നിട്ട് ആരെ കാണുവാനാണെന്ന് ചോദിച്ചു. രാജേന്ദ്രൻ അങ്കിൾ, ദേവിയമ്മ. മലയാളിയാണോ? അതെ. വരൂ. അയാൾ ജാനകിയെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ദേവിയേച്ചി, ഇതാ വരുന്നു കൃഷ്ണ. ഏതോ ഒരു സ്ത്രീ ശബ്ദം. അത് ദേവിയമ്മയാണെന്ന് ജാനകി മനസ്സിലാക്കി. പട്ടുസാരിയൊക്കെ ചുറ്റി മുടി നിറയെ മുല്ലപ്പൂവും നെറ്റിയിൽ വട്ടപ്പൊട്ടും സീമന്തത്തിൽ സിന്ദൂരവും ഒക്കെ അണിഞ്ഞ് സുന്ദരിയായ ഒരു യുവതി വളരെ പ്രൗഢിയോടുകൂടി ഇറങ്ങി വരുവാണ്.
ജാനകി അവരെ കണ്ടതും അവളുടെ മിഴികൾ വിടർന്നു. പെട്ടെന്ന് ആ സ്ത്രീക്ക് അവളെ മനസ്സിലായില്ല. ആരാ? ദേവിയമ്മേ, ഞാൻ ജാനകി, മാലതിയുടെയും മോഹനന്റെയും മകൾ. മഹാദേവ, ഇതാരെയാ ഞാൻ ഈ കാണുന്നത്? അവരോടി വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോളെ, എത്രയോ കാലങ്ങളായി നിന്നെയൊക്കെ കണ്ടിട്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നിനക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ പോയതല്ലേ? അവൾ തലകുലുക്കി. അങ്കിളിവിടെ ഇല്ലേ? ഇല്ല മോളെ, ഓഫീസിൽ പോയതാ. മോള് വന്നേ, ഇരിക്ക്. മാലതിക്ക് സുഖാണോ? അവൾ പിന്നെയും തലകുലുക്കി. ആർദ്രയും വിഷ്ണുവേട്ടനും ഒക്കെ എന്ത് ചെയ്യുന്നു? ആർദ്ര ബാങ്കിൽ വർക്ക് ചെയ്യുവാ. അവളുടെ കല്യാണമായി മോളെ. ചെക്കൻ കാനഡയിൽ ഡോക്ടർ. രണ്ടു മാസത്തിനുള്ളിൽ വരും. അതെയോ? ജാനകി പുഞ്ചിരിയോടെ അവരെ നോക്കി. വിഷ്ണു അച്ഛനെ സഹായിച്ച് നിൽക്കുന്നു. അവനാ ഇപ്പൊ നമ്മുടെ കമ്പനിയുടെ ഇൻചാർജ്. ഇനി മോളുടെ വിശേഷങ്ങൾ പറയൂ, കേൾക്കട്ടെ. ദേവി അവളെ നോക്കി. ജാനകിയുടെ മിഴികൾ നിറഞ്ഞു. എന്താടാ, എന്തു പറ്റി? ആൻറ്റി, നാളെ എൻ്റെ വിവാഹമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുവാനായി അമ്മയാണ് ഈ മാർഗം നിർദ്ദേശിച്ചു തന്നത്. മോളെ, എന്തൊക്കെയാ നീ പറയുന്നേ? നാളെ നിന്റെ വിവാഹോ? നടന്ന കാര്യങ്ങൾ ഒന്നൊന്നായി ജാനകി അവരെ പറഞ്ഞ് കേൾപ്പിച്ചു. ഈശ്വര, വിശ്വനാഥൻ എങ്ങനെ മനസ്സ് തോന്നി ഇത്രയും വലിയൊരു ആപത്തിൽ നിന്നെ കൊണ്ടുപോയി ചാടിക്കാൻ? അയാൾ ദുഷ്ടനാ. രുദ്രനാരായണനോട് കാശ് വാങ്ങി എന്നെ അയാൾക്ക് കല്യാണം ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. ഞാനൊരു പ്രകാരത്തിൽ രക്ഷപ്പെട്ടു പോന്നതാ. ജാനകി അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സാരല്ല, എൻ്റെ മോളെ വിഷമിക്കണ്ട. ഈ നാട്ടിൽ നിന്നും നിന്നെ ഒരുത്തനും കൊണ്ടുപോകില്ല. ഇവിടെ നീ സുരക്ഷിതയായിരിക്കും. മാലതിയെയും നമുക്കെവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അവരവളെ സമാധാനിപ്പിച്ചു. ജാനകിയുടെ ജീവിതം സുരക്ഷിതമായപ്പോൾ ദക്ഷയായിരുന്നു അവളുടെ അച്ഛൻ ചെയ്തു കൂട്ടിയ നീചപ്രവൃത്തികളുടെ പരിണിതഫലം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവൾ. രുദ്രനണിയിച്ച താലിയും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണീര് വറ്റാത്ത മിഴികളുമായി അവൾ അങ്ങനെ കിടന്നു. തുടരും.